ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസം നിങ്ങളോട് ചേർന്ന് ദൈവവചനം പങ്കിടാൻ കർത്താവ് ഒരുക്കിയ അവസരം ഒരു ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഇതൊരത്ഭുതത്തിൻ്റെ ദിവസമാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ദൈവം തരുന്ന വചനം ഭയങ്കര ശ്രേഷ്ഠമേറിയ വചനമാണ്. ഈ വചനത്തിലൂടെ ഹൃദ്യമായി കർത്താവ് നിങ്ങളോട് സംസാരിക്കും. നിങ്ങളുടെ അടുത്തിരിക്കുന്ന ആൾ കൈ നീട്ടി നിങ്ങളുടെ തോളത്ത് തൊടുന്ന പോലെ ഈ വചനം നിങ്ങളെ തൊട്ട് സംസാരിക്കും.
ഇന്ന് ഈ വചനം നിങ്ങളുടെ മുമ്പിൽ എത്തുവാൻ കാരണം ഒരു ഫാമിലിയാണ്. നിങ്ങൾ ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവർക്ക് ദൈവം കൊടുത്ത വരുമാനത്തിൽ നിന്ന് ഒരു ഭാഗം ചെലവഴിച്ചാണ് ഈ ജനലക്ഷങ്ങളുടെ അടുക്കലേക്ക് വചനം എത്തിച്ചത്. ആ ഫാമിലിയെ നിങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കണം. നമുക്ക് കർത്താവിൻ്റെ വചനത്തിലേക്ക് കടക്കാം.
രണ്ട് തിരുവെഴുത്തുകൾ വേദപുസ്തകത്തിൽ നിന്ന് നമുക്ക് വായിക്കാം. വായിച്ച് നമ്മുടെ ധ്യാനം ആരംഭിക്കാം. യോഹന്നാന്റെ ഒന്നാം ലേഖനം 3-ാം അധ്യായം 8-ാമത്തെ വാക്യം.
പാപം ചെയ്യുന്നവൻ പിശാചിന്റെ മകനാകുന്നു. പിശാച് ആദ്യം മുതൽ പാപം ചെയ്യുന്നുവല്ലോ. പിശാചിന്റെ പ്രവൃത്തികളെ അഴിപ്പാൻ തന്നെ ദൈവപുത്രൻ പ്രത്യക്ഷനായി.
പാപം ചെയ്യുന്നവൻ പിശാചിന്റെ മകൻ ആകുന്നു.
പിശാചിന്റെ മകനാകുന്നു. പിശാച് ആദ്യം മുതൽ പാപം ചെയ്യുന്നുവല്ലോ.
പിശാച് ആദ്യം മുതൽ പാപം ചെയ്യുന്നുവല്ലോ.
പിശാചിന്റെ പ്രവൃത്തികളെ അഴിപ്പാൻ തന്നെ
പിശാചിന്റെ പ്രവൃത്തികളെ അഴിപ്പാൻ തന്നെ ദൈവപുത്രൻ പ്രത്യക്ഷനായി.
ദൈവപുത്രൻ പ്രത്യക്ഷനായി.
92-ാം സങ്കീർത്തനം 4-5 വാക്യങ്ങളുടെ രണ്ട് വാക്യങ്ങൾ ഒന്നിച്ച് വായിച്ച് ധ്യാനിക്കാൻ പോകുകയാണ്.
യഹോവേ, നിന്റെ പ്രവൃത്തി കൊണ്ട് നീ എന്നെ സന്തോഷിപ്പിക്കുന്നു.
യഹോവേ, നിന്റെ പ്രവൃത്തി കൊണ്ട് നീ എന്നെ സന്തോഷിപ്പിക്കുന്നു.
നിന്റെ പ്രവൃത്തി കൊണ്ട് നീ എന്നെ സന്തോഷിപ്പിക്കുന്നു. ഞാൻ നിന്റെ കൈകളുടെ പ്രവൃത്തികളെ കുറിച്ച് ഘോഷിച്ചുല്ലസിക്കുന്നു.
ഞാൻ നിന്റെ കൈകളുടെ പ്രവൃത്തികളെ കുറിച്ച് ഘോഷിച്ച് ഉല്ലസിക്കുന്നു. നല്ല വചനമോർത്തൊരു ഹല്ലേലൂയ പറഞ്ഞാൽ, പരിശുദ്ധാത്മാവ് എനിക്ക് തന്ന ശക്തമായൊരു ദൂത് ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോവാ. ലോകത്തിൽ വചനത്തോളം ശക്തിയുള്ള മറ്റൊന്നുമില്ല. വചനം പ്രവചനമാകുന്നത് വചനത്തിൽ പരിശുദ്ധാത്മാവ് വ്യാപരിക്കുമ്പോഴാണ്. നിങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കണം. വചനം കൊതിയോടെ ആസ്വദിക്കുന്നവർക്കായി സ്തോത്രം. ആഹാരം കഴിച്ചാൽ മടുപ്പുണ്ടാകും, പക്ഷെ വചനം കഴിച്ചാൽ മടുപ്പുണ്ടാകത്തില്ല. കഴിക്കും തോറും കഴിക്കാനുള്ള കൊതിയുണ്ടാകും. നിങ്ങൾക്കറിയാം, ഒരു നല്ല ശുശ്രൂഷ അനുഭവിക്കാൻ, നല്ല വചന ശുശ്രൂഷ അനുഭവിക്കാൻ ജനങ്ങൾ കൊതിക്കുക. ഉണക്കറൊട്ടി വേണ്ടാന്ന്. ഈ മതില് പണിയുമ്പം കണ്ടിട്ടില്ലേ? കർത്താവിന്റെ സ്തോത്രം. മതില് പണിയുന്നതിനൊരു ജോലി, എല്ലാ കല്ലും എല്ലായിടത്തും എടുത്ത് വെക്കാൻ പറ്റത്തില്ല. പണിയുന്നവനറിയാം കല്ലിന് മോഹമുണ്ട്, മോഹമില്ലാത്തതിനെ അടിച്ച് മോഹം വരുത്തും. അങ്ങനൊക്കെയാ. ഹല്ലേലൂയ. നല്ല കല്ല് പറക്കി പറക്കി അങ്ങോട്ട് അടുക്കിന് വെച്ചാൽ ആ പണി നോക്കി നിൽക്കും. വചനം അടുക്കിന് അങ്ങോട്ട് എടുത്തു വെച്ചാലേ വചനം കത്തത്തുള്ളൂ. നമുക്ക് വചനത്തിലേക്ക് വരാം, മറ്റെല്ലാം മറക്കാം. ഞാൻ വിശ്വസിക്കുന്നു ഈ സഭയിൽ ഏറ്റവും കൂടുതൽ സ്ഥാനം വചന ശുശ്രൂഷയ്ക്കാം. വചനം ഒഴുകുമ്പോൾ ആ വചനത്തിൽ നിന്ന് പ്രവചനം വരുന്നത്, വചനം ഒഴുകുമ്പോൾ വചനത്തിൽ നിന്ന് വെളിപ്പാട് വരുന്നത്. നിങ്ങൾക്കറിയാമോ, ഓരോരുത്തരും ദർശനം കണ്ടെന്ന് പറഞ്ഞ് എനിക്കൊരു 40 ഫോണ് ദർശനം കണ്ടു. അവരെ കുറിച്ചായിരിക്കാം, കർത്താവിന് സ്തോത്രം, സഭയെ കുറിച്ചായിരിക്കാം. പക്ഷെ ഞാൻ ഒരു കാര്യം മനസ്സിലാക്കുന്നു, എവിടൊക്കെയോ പ്രാർത്ഥനയുടെ ശക്തി വ്യാപരിക്കുന്നുണ്ട്, എവിടൊക്കെയോ ദർശനങ്ങൾ ഓപ്പൺ ആകുന്നുണ്ട്. അത് മനസ്സിലാക്കുന്നവർ നല്ലൊരു ഹല്ലേലൂയ പറഞ്ഞാൽ.
ഒന്ന് യോഹന്നാന്റെ ലേഖനത്തിൽ കർത്താവിന് സ്തോത്രം, യോഹന്നാൻ അപ്പോസ്തലൻ പറയുക, പിശാചിന്റെ പ്രവൃത്തികളെ അഴിപ്പാൻ തന്നെ ദൈവപുത്രൻ പ്രത്യക്ഷൻ ആയി. രണ്ടാമത്തെ ഭാഗ്യം 92-ാം സങ്കീർത്തനം 4-ാം വാക്യം, യഹോവേ നിന്റെ പ്രവൃത്തി കൊണ്ട് നീ എന്നെ സന്തോഷിപ്പിക്കുന്നു. രണ്ടാമത്തെ ദൂത് നിന്നോട് പറയുക, ദൈവപ്രവൃത്തി കൊണ്ട് ദൈവം ചിലത് പ്രവർത്തിച്ചിട്ട് നീ സന്തോഷിക്കാൻ പോവുകയാ. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞാൽ എന്നോടൊരു പ്രവചനം പറയാൻ ദൈവം പറഞ്ഞു, ഈ ദിവസങ്ങളിൽ നിന്റെ വീടിന്റെ ഉൾമുറിക്കകത്ത് ഒരു ദൈവപ്രവൃത്തി വെളിപ്പെട്ടിട്ട് നീ സന്തോഷിക്കും. അത് ആരോടൊക്കെയോ ഒരു പ്രവചന ദൂത് പോലെ ദൈവം പറയുന്നത്. ഒന്ന് യോഹന്നാന്റെ ലേഖനത്തിൽ വായിക്കുന്നു പിശാചിന്റെ പ്രവൃത്തി. എഫേസ്യ ലേഖനം 6-ാം അധ്യായത്തിൽ വായിക്കുന്ന ഒരു ഭാഗമുണ്ട്, ഇരുട്ടിന്റെ പ്രവൃത്തി. ഗലാത്യലേഖനം 3-ാം അധ്യായത്തിൽ വായിക്കുന്നു ജഡത്തിന്റെ പ്രവൃത്തി. ആമേൻ, ആമേൻ. പിശാചിന്റെ പ്രവൃത്തി, ഇരുട്ടിന്റെ പ്രവൃത്തി, ദൈവത്തിന്റെ സ്തോത്രം, ജഡത്തിന്റെ പ്രവൃത്തി. മറ്റൊന്ന് ദൈവത്തിന്റെ പ്രവൃത്തി. ഈ ഭൂമിയിൽ പിശാചിന്റെ പ്രവൃത്തിയുണ്ട്, ഈ ഭൂമിയിൽ ജഡത്തിന്റെ പ്രവൃത്തിയുണ്ട്, ഈ ഭൂമിയിൽ ഇരുട്ടിന്റെ പ്രവൃത്തിയുണ്ട്, ഈ ഭൂമിയിൽ ദൈവത്തിന്റെ പ്രവൃത്തിയുണ്ട്. ഞാൻ വിശ്വസിക്കുന്നു നിന്റെ ജീവിതത്തിൽ സംഭവിച്ചതൊക്കെ ഒരു ദൈവപ്രവൃത്തിക്ക് കാരണമാകട്ടെ. നടക്കത്തില്ലെന്ന് പറഞ്ഞ് മാറ്റിയിട്ട പലതിനകത്തും ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോവുകയാ. വെളിപ്പെടത്തില്ലെന്ന് പറഞ്ഞ പലയിടത്തും ഇതാ ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോവുകയാ. ഇങ്ങോട്ട് നോക്കിയേ, യോഹന്നാനെ പത്മോസ് എന്ന ദ്വീപിലേക്ക് നാട് കടത്തി. പ്രസംഗം തുടങ്ങുന്നു. യോഹന്നാനെ പത്മോസ് എന്ന ദ്വീപിലേക്ക് നാട് കടത്തി. നിങ്ങൾക്കറിയാമോ, ഡൊമിഷ്യൻ ചക്രവർത്തി സുവിശേഷ മാർഗത്തോട് അവൻ കാണിച്ച നീചമായ പല പ്രവൃത്തികളുണ്ട്. ഒന്ന് രണ്ട് പ്രവൃത്തികൾ, മിഷണറിമാരെ വൃക്ഷത്തോട് വൃക്ഷം ചേർത്ത് വെച്ചിട്ട് മിഷണറിമാരെ കെട്ടിയിടും. എന്നിട്ട് വൃക്ഷങ്ങളെ കെട്ടടിച്ചു വിടും. വൃക്ഷങ്ങൾ രണ്ടായി മാറുമ്പോൾ മിഷണറിമാർ നടുകെ കീറിപ്പോവും. ഇത് കണ്ട് കൈയടിക്കുന്ന ഡൊമിഷ്യൻ മിഷണറിമാരെയും മൂർഖൻ പാമ്പുകളെയും കൂടെ ചാക്കിനകത്ത് കെട്ടി വെയിലത്തിടും. വെയിൽ മൂക്കുമ്പം പാമ്പ് കടി തുടങ്ങും. മിഷണറിമാർ അവത്തിക്കിടന്ന് മരിക്കും. അങ്ങനെ പല മെതേഡിൽ സുവിശേഷത്തെ ഇല്ലായ്മപ്പെടുത്താൻ ഡൊമിഷ്യൻ രംഗത്തിറങ്ങി. ഇതൊരു ചരിത്രമാണ്. ഒരു ദിവസം ഡൊമിഷ്യൻ നർത്തകിമാരെ കൊണ്ട് നൃത്തം ചെയ്യിപ്പിച്ചേച്ച് ഒരു വലിയ ചെമ്പ് വെച്ച് ചെമ്പിനകത്ത് നിറച്ച് എണ്ണ ഒഴിച്ചിട്ട് അടിയിൽ തീ കൊടുത്തിട്ട് പറഞ്ഞു, യോഹന്നാനെ എണ്ണയ്ക്കകത്തൊട്ടിട്ടച്ച് മറ്റൊരു മൂടി കൊണ്ട് മൂടി വെക്കാൻ പറഞ്ഞു. നമ്മുടെ നാട്ടിൽ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന പോലെ വേറൊരു മൂടി കൊണ്ട് മൂടി വെച്ചിട്ട് അടിയിൽ തീ കൊടുത്തിട്ട് നർത്തകിമാർ നൃത്തം ആരംഭിച്ചു. ഡൊമിഷ്യൻ ആർത്തിരമ്പി സിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട് പറഞ്ഞു, ആ ചെമ്പ് മാറ്റുക എന്ന് പറഞ്ഞതിന് മൂടുവിരി പൊളിച്ചപ്പോൾ തിളച്ച എണ്ണയ്ക്ക് മുന്നിൽ ചിരിച്ചിരിക്കുന്ന യോഹന്നാൻ. ഇതൊരു ചരിത്രമാണ്. ഡൊമിഷ്യന് മനസ്സിലായി, എണ്ണയ്ക്കകത്ത് വേകാത്തവനെ കഴുത്തറത്തിട്ടാലും ആമി മുറി കൂടുമല്ലോ. അതുകൊണ്ട് അവനെ നാട് കടത്താൻ ആമി പത്മോസ് എന്ന ദ്വീപ് തെരഞ്ഞെടുത്തു.
ഡൊമിഷ്യനെ പത്മോസിലേക്ക് നാടുകടത്തി. പത്മോസിന്റെ ചരിത്രം പറയാം. പാറകളാൽ നിബിഡിതമായ സ്ഥലം, തടവുപുള്ളികളെ കൊണ്ട് തള്ളുന്ന സ്ഥലം. അങ്ങോട്ടൊരുത്തനെ വിട്ടാ പിന്നെ തിരിച്ചെടുക്കത്തില്ല. അതിന്റെ കാരണം പറയാം. അതിനവിടെ കൊത്തിപ്പറിക്കുന്ന കഴുകന്മാർ അതിന്റെ മീതെ വട്ടമടിച്ച് പറക്കും. ഉഗ്രവശമുള്ള പാമ്പുകൾ ആമീൻ പാറകളുടെ പൊത്തിനകത്ത് ഒളിഞ്ഞിരിക്കും. തേളുകൾ അടക്കി വാഴുന്ന കാലം. ഒരുത്തനെ അങ്ങോട്ട് കൊടുത്താൽ തേള് കൊത്തും, പാമ്പ് കൊത്തും. ജീസസ് ആമി കഴുകൻ കൊത്തിപ്പറിക്കും. ആമി കത്തിക്കാറുന്ന വെയിലിന്റെ താമി ചൂട് കത്തുന്ന പാറയിലടിച്ച് പാറ തീ പോലെ കത്തുമ്പോൾ തേളുകൾ ഇറങ്ങി കുത്തുകയും പാമ്പുകൾ ഇറങ്ങി കൊത്തുകയും കഴുകന്മാർ പറന്നിറങ്ങി കൊത്തിപ്പറിക്കുകയും ചെയ്യും. പക്ഷേ യോഹന്നാനെ പത്മോസിലോട്ട് വിട്ടപ്പോ യോഹന്നാൻ പറയുക, ആമി ഇത് ആമി കഴുകന് കൊത്താനല്ല, പാമ്പിന് ആമി കൊത്താനല്ല, ആമി കഴുകന് കൊത്തിപ്പറിക്കാനല്ല, ആമി തേളിന് കുത്താനല്ല, ഇതൊരു ദൈവപ്രവർത്തിക്കാ. ഞാനിവിടെ നിന്നോട് ദൂത് തുടങ്ങുക. നിന്റെ ലൈഫിൽ സംഭവിക്കുന്ന എന്തിനെ നോക്കി പറയണം, ഇതിനകത്തൊരു ദൈവപ്രവൃത്തിയുണ്ട്. നീ നിന്നെ നോക്കി പറയണം, ഇതിനകത്തൊരു ദൈവപ്രവൃത്തിയുണ്ട്. ചിലർ ചോദിക്കും, മോനെ വീടിന് കട്ടള വെച്ച് എങ്ങനെ പണിയൂടാ? ഉത്തരം, ദൈവം പ്രവർത്തിക്കും. നിന്റെ മോന്റെ കല്യാണം എങ്ങനെ നടക്കുക? ദൈവം പ്രവർത്തിക്കും. ഒന്ന് കൈവെടുത്ത് വെച്ച് പറ, ദൈവം പ്രവർത്തിക്കും എന്ന് പറ. എന്നോട് പരിശുദ്ധാത്മാവ് ഇന്നലെ രാത്രി പറഞ്ഞു, ഞാൻ പ്രവർത്തിക്കാൻ പോകുകയാ. വിശ്വസിക്കുന്നവർ ചേർന്നൊരു ഹല്ലേലൂയ പറഞ്ഞാൽ, നിങ്ങൾക്കറിയാമോ, നിങ്ങളെക്കാൾ ദൈവത്തിന് ചില കാര്യത്തിൽ തീഷ്ണതയുണ്ട്. അവൻ ഇന്ന് മുതൽ പ്രവർത്തിക്കാതിരിക്കാൻ കഴിയത്തില്ല. ആ വചന വെളിപ്പാട് ലഭിച്ചവർ ആമീൻ പറഞ്ഞാട്ട്. നിന്റെ കൺമുമ്പിൽ കാണാൻ വയ്യാത്ത ചില കാര്യങ്ങൾ ഇന്ന് പകൽ ദൈവം വെളിപ്പെടുത്തി പറയുക, ഞാൻ പ്രവർത്തിക്കും.
ദൂതിലേക്ക് വരിക, പ്രസംഗം തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ശ്രദ്ധിച്ചുകട്ടെ. പത്മോസിലേക്ക് യോഹന്നാനെ വലിച്ചെറിഞ്ഞു. അവിടെ വായിക്കേണ്ട വാക്യമുണ്ട്, പറയാം. കർത്തൃദിവസത്തിൽ യോഹന്നാൻ ആത്മവിവശതയിലായി. ഗ്ലോറി. ചിലർ ആരാധിക്കുമ്പം അടുത്ത് നിൽക്കുന്നതിന് നോക്കി നിൽക്കത്തില്ലേ ആരാധന? ഹല്ലേലൂയ. ചിലർ ഉറങ്ങുന്ന നോക്കി നിൽക്കാറുണ്ട്, ആരാധിക്കുന്ന നോക്കി നിൽക്കത്തില്ലേ? ഇതുപോലെ യോഹന്നാന്റെ ആരാധന നോക്കുന്ന ആരാന്നറിയാമോ? കഴുകൻ, പാമ്പ്, തേള്. അമ്മേ, പാമ്പേ എന്നാടാ കൊത്താത്തെ? ഉത്തരം, ഇവനെ കൊത്താൻ പറ്റുകയില്ല, ഇവൻ ദൈവപ്രവർത്തിക്ക് ഇങ്ങോട്ട് വന്നതാ. ഒരാമീൻ പറയണം, ഒരാമീൻ പറയണം. അങ്ങോട്ട് പോയവനൊന്നും തിരിച്ചു വന്നില്ലെങ്കിലും ദൈവപ്രവർത്തിക്ക് പോയവൻ തിരിച്ചു വരും. ഇന്ന് വരെ പോയ ഒരുത്തനും അസ്ഥിമഞ്ജലമായി മാറിയെങ്കിൽ ഇതാ ദൈവപ്രവർത്തിക്ക് പോയവൻ തിരിച്ചു വരും. മനസ്സിനകത്തൊരു ചിന്ത കൊണ്ടുവരാൻ പറഞ്ഞതാ, ഈ ദിവസങ്ങളിൽ ദൈവം പ്രവർത്തിക്കുന്നത് കണ്ടു നീ സന്തോഷിക്കും.
അതാ 92-ാം സങ്കീർത്തനം. 92-ാം സങ്കീർത്തനത്തിലെ മൂന്ന് പ്രധാന വാക്യമുണ്ട്. നിങ്ങൾക്കറിയാമോ? 91-നേക്കാൾ ആമി അതുപോലെ തന്നെ പ്രധാനമുള്ള സങ്കീർത്തനമാണ് 92. മൂന്ന് വാക്യം ശ്രദ്ധിക്കണമേ. ആമി കർത്താവിന്റെ സ്തോത്രം. ഒന്ന്, നിന്റെ കൊമ്പ് കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഞാൻ ഉയർത്തും, നീതിമാൻ പന പോലെ തഴയ്ക്കും, ലെബനോനിലെ ദേവദാരു പോലെ വളരും, ഞാൻ നിന്റെ തലയെ എണ്ണ കൊണ്ട് പുതിയ എണ്ണ തേപ്പിക്കും. എന്റെ വിഷയം ഇതൊരു ദൈവപ്രവർത്തിക്കാം. നെഞ്ചത്ത് കൈവച്ച് പറ, ഇതൊരു ദൈവപ്രവർത്തിക്കാം. അമ്മി കഴിഞ്ഞ നാളുകളിൽ പ്രാർത്ഥിച്ചപ്പോഴൊക്കെ ദൈവം സൈലന്റ് ആയത് ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടിയാ. ചിലർ നിനക്കെതിരായപ്പോൾ ദൈവം മിണ്ടാതിരുന്നത് ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടിയാ. നിന്റെ ജീവിതത്തിൽ രോഗം വന്നത് ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടിയാ. നിന്നെ ചിലർ അമി എതിരായി വ്യാഭിചാരം കൊണ്ട് ബന്ധിച്ചത് ഒരു ദൈവപ്രവർത്തിക്കാ. എനിക്കറിയത്തില്ല, ആരുടെയൊക്കെയോ ലൈഫിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുകയാ. അപ്പൊ ഒന്നുകൂടെ ശ്രദ്ധിച്ചേ, പിശാചിന്റെ പ്രവൃത്തിയുണ്ട്, അമി ഇരുട്ടിന്റെ പ്രവൃത്തിയുണ്ട്, ജഡത്തിന്റെ പ്രവൃത്തിയുണ്ട്, മനുഷ്യന്റെ പ്രവൃത്തിയുണ്ട്. അടുത്തത് ഏറ്റവും വലിയ പ്രവൃത്തി ദൈവത്തിന്റെ പ്രവൃത്തി. ചിന്ത തുടങ്ങുന്നു. ഒരു സങ്കീർത്തന ഭാഗത്തോടെ ഇന്നത്തെ ധ്യാനം ആരംഭിക്കുന്നു. ഒന്ന് കൈകൊടിച്ചു പറ, ദൈവത്തിന്റെ പ്രവൃത്തി. 46-ാം സങ്കീർത്തനം 8-ാം വാക്യം ശ്രദ്ധിക്കുക. Psalms 46 verse 8.
വരുവീൻ, യഹോവയുടെ പ്രവൃത്തികളെ നോക്കുവീൻ.
സങ്കീർത്തനക്കാരൻ വിളിക്കുക, വരുവീൻ യഹോവയുടെ പ്രവൃത്തികളെ നോക്കുവീൻ.
യഹോവയുടെ പ്രവൃത്തികളെ നോക്കുവീൻ, നോക്കുവീൻ.
ഒന്ന് കൈ കൊടുത്ത പറ, ഒന്ന് നോക്കാൻ പറ. ഹല്ലേലൂയ എന്ന് പറഞ്ഞ മനസ്സിലായോ? കണ്ണ് തുറന്ന് നോക്കത്തക്കവണ്ണം യഹോവയുടെ പ്രവൃത്തി കാണാൻ പോവാ. ഒരു നല്ല ആമീൻ പറഞ്ഞാട്ട് പോരാ, നല്ലൊരു ആമീൻ പറഞ്ഞാട്ട്. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. വരുവീൻ യഹോവയുടെ പ്രവൃത്തികളെ എന്നാ നോക്കണ്ടേ? നോക്കണ്ടേ താഴെയുണ്ട്. ഹല്ലേലൂയ. അതിന്റെ 9-ാമത്തെ വാക്യം.
അവൻ ഭൂമിയുടെ അറ്റം വരെ യുദ്ധങ്ങളെ നിർത്തൽ ചെയ്യുന്നു.
അവൻ ഭൂമിയുടെ അറ്റം വരെ യുദ്ധങ്ങളെ നിർത്തൽ ചെയ്യുന്നു.
യുദ്ധങ്ങളെ നിർത്തൽ ചെയ്യുന്നു.
ആമീൻ. ദൈവത്തിന്റെ പ്രവൃത്തി എന്താണെന്നറിയാമോ? നാളുകൾ കൊണ്ട് നിനക്കെതിരെ ദുഷ്ടൻ അടിച്ചുവിട്ട യുദ്ധത്തെ എന്റെ ദൈവം നിർത്തൽ ചെയ്യും. വേദപുസ്തകത്തിലെ, അയ്യോ എനിക്ക് തുള്ളിച്ചാടാൻ ആവേശം വരുന്നു. വേദപുസ്തകത്തിലെ വാക്യം പറയാമേ, ശൗലിന്റെ ഗൃഹവും ദാവീദിന്റെ ഗൃഹവും തമ്മിൽ ദീർഘകാലം യുദ്ധം നടന്നു. ഫലം കേട്ടോണം. ശൗലിന്റെ ബലം ക്ഷയിച്ചു ക്ഷയിച്ചു വന്നു, ദാവീദിന്റെ ബലമോ വർദ്ധിച്ചു വർദ്ധിച്ചു വന്നു. മനസ്സിലായി? ഓരോ യുദ്ധം കഴിയുമ്പോഴും ദൈവമക്കൾ ശുഷ്കിച്ചു പോവല്ല, അവര് ബലപ്പെട്ടുകൊണ്ടിരിക്കുക. നിനക്കെതിരെ വരുന്ന യാതൊരു ആയുധവും ഫലിക്കത്തില്ലെന്ന് അരുളി ചെയ്തവൻ പറയുക. നിനക്കെതിരെ യുദ്ധം വരുമ്പോൾ അതിനകത്ത് ദൈവം ജയം തരികയാ. ഹല്ലേലൂയ. യുദ്ധം ചെയ്യാൻ കൃപ ലഭിച്ചവർക്കായി നെഹമ്യാവിന്റെ പ്രവചനത്തിലുണ്ട്, വലം കൈകൊണ്ടും ഇടം കൈ കൊണ്ടും യുദ്ധം ചെയ്യുന്നവര്. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാൽ അവ ഉറങ്ങുന്നവരുടെ കാര്യമല്ല പറഞ്ഞേക്കുന്നത്, വലം കൈ കൊണ്ടും ഇടം കൈ കൊണ്ടും യുദ്ധം ചെയ്യുന്നവർ. ഞാൻ ദൂത് പറയാം, നിന്നെ ഞാൻ ഭൂമിയുടെ അറ്റം വരെ യുദ്ധങ്ങൾ എന്ന് കൈ കൊടുത്തേച്ച് പറ, ചില യുദ്ധങ്ങൾ നിർത്താൻ പോവാന്ന് പറ.
എന്ന് പറഞ്ഞ മനസ്സിലാവോ? ഇനിയും നിനക്ക് യുദ്ധം ചെയ്യാൻ നിന്റെ തലക്കൽ എതിരാളി കാണത്തില്ല. ഇനി യുദ്ധം ചെയ്യാൻ നിന്റെ എതിരാളി നിനക്ക് മുമ്പിൽ കാണത്തില്ല. അതുപോലെ അവൻ യുദ്ധം നൃത്തം ചെയ്യൂ. ഇനി എങ്ങനെയാ നൃത്തം ചെയ്യുന്നത് നോക്കിക്കോണേ. നൃത്തം ചെയ്യുന്ന എങ്ങനെയാ നോക്കിക്കോണേ. അടുത്ത വാക്യത്തിലുണ്ട്. ആ വച്ച് കേട്ട്.
അവൻ വില്ലൊടിച്ച് കുന്തം മുറിച്ച് രഥങ്ങളെ തീയിലിട്ട് ചുട്ടുകളയുന്നു.
ഒന്ന്, വില്ലിനെ അവൻ എന്ത് ചെയ്യും? വില്ലെന്തിനാ? അമ്പ് എയ്ത് വിടാനാ. പിടികിട്ടിയോ? എന്ന് പറഞ്ഞാ ഇവിടെ നിൽക്കുന്ന മറഞ്ഞിരുന്നോണ്ട് ആമീൻ, ദൈവത്തിന് സ്തോത്രം, വില്ലേലോട്ട് അമ്പ് വെച്ച് വേണം എയ്ത് വിടാൻ. ഒരാമീൻ വരുന്നില്ല. ആമീൻ, ചിന്തിക്കാത്ത സ്ഥലത്തുനിന്ന് നിനക്ക് വരുന്ന ആക്രമങ്ങൾ അഴിച്ചുവിടുന്ന ആ വില്ലിനെ തമ്പുരാനും ഓടി. എനിക്കറിയത്തില്ല, ആരോടൊക്കെയോ പരിശുദ്ധാത്മാവ് പറയുന്നു, നിന്നെ ആക്രമിക്കുന്ന ചില ആക്രമണ സ്ഥലങ്ങളിൽ നിന്ന് വില്ലുകൾ ഒടിയട്ടെ. രക്തം ജയം എന്ന് പറഞ്ഞ കുഞ്ഞെ, ചില വിഷയത്തിന് ഇനി നിനക്ക് പ്രാർത്ഥിക്കേണ്ടി വരത്തില്ല, പ്രാർത്ഥിക്കേണ്ടി വരത്തില്ല. ചില പ്രാർത്ഥന നിർത്തിക്കോ, ഇനി ആ വിഷയത്തിൽ പ്രാർത്ഥിക്കണ്ട. അവിടുന്ന് ഒരു അമ്പും വരത്തില്ല, അവിടുന്ന് അമ്പിനും ചലക്കത്തില്ല, രാത്രിയിലെ ഭയം അവിടുന്ന് പറക്കത്തില്ല, പകലത്തെ അസ്ത്രം അവിടുന്ന് വരത്തില്ല. അതിന്റെ കാരണമെന്താ? വില്ലിനെ ഒടിക്കുന്നവനാ ആമീൻ ഞാൻ പ്രസംഗിക്കുന്ന യേശു. അവിടെ എങ്ങനെ നിൽക്കാൻ നേരം അടുത്ത ഭാഗത്തിലേക്ക് കാരണം ഒന്ന് വില്ലൊടിച്ച്, പിന്നെ കുന്തത്തെ എന്താ ചെയ്യും? തീപ്പൊട്ടിക്കോല് പോലെ മുറിക്കുമെന്ന്. ഇവിടെ കിട്ടിയോ? നീളത്തിൽ നിന്നെ കുത്താൻ ദുഷ്ടർ ഉപയോഗിച്ച കുന്തത്തെ ഇന്ന് പകൽ ദൈവം മുറിക്കുക. ഒരാമീൻ പറഞ്ഞാട്ട്, ഇന്നലകളിൽ നിനക്ക് മാരക രോഗങ്ങൾ അടിച്ചുവിട്ട ചില കുന്തങ്ങളെ നോക്കി വിളിച്ചു പറ, ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് പറയുക, നിന്നെ മുറിക്കാൻ പോവാ ദൈവം. എനിക്കറിയത്തില്ല, ആരോടൊക്കെയോ ദൈവാത്മാവ് പറയുന്നു, ചിലതിനെയൊക്കെ മുറിക്കാൻ പോവാ ദൈവം. ഇന്ന് പകൽ നിന്റെ അനുഗ്രഹത്തിനെതിരെ, നിന്റെ സമൃദ്ധിക്കെതിരെ തലപൊക്കിയ ചിലതിനെ ദൈവം മുറിക്കട്ടെ. പോട്ടെ, അവിടെ എങ്ങുമല്ല ദൂത് പറയുന്നിടത്തോട്ട് പോകാം. പിന്നെ രഥങ്ങളെ എന്നാ ചെയ്യും? ആ രഥത്തെ അറുക്കുമെന്നല്ല, മുറിക്കുമെന്നല്ല, അവനെ പാടെ അങ്ങ് ചുടുക. ആഹാ, അങ്ങനെയാണ് ദൂത് പറയാ, ഒടിക്കേണ്ടതിനെ ഒടിച്ച്, മുറിക്കേണ്ടതിനെ മുറിച്ച്, കത്തിക്കേണ്ടതിനെ കത്തിച്ച് ഭൂമിയുടെ അറ്റം വരെ യുദ്ധത്തെ നൃത്തം ചെയ്യും. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാൽ എന്നോട് പരിശുദ്ധാത്മാവ് വിളിച്ചു പറയുന്നു, നീ തീരാൻ പോവല്ല, തമ്പുരാൻ ചിലതൊക്കെ തീർക്കാൻ പോവാ. നീ അവസാനിക്കാൻ പോവല്ല, ദൈവം ചിലതൊക്കെ അവസാനിപ്പിക്കാം. ഇന്ന് പകലത്തെ ആരാധനയ്ക്കകത്ത് നിന്നെ സ്വൈര്യതയോടെ പാർപ്പിക്കാത്ത ദുഷ്ടശക്തിയെ നോക്കി വിളിച്ചു പറ, ഇന്ന് പകൽ ചിലതിനെ ഒടിക്കുവാൻ, ചിലതിനെ മുറിക്കുവാൻ, ചിലതിനെ കത്തിക്കുവാൻ.
ഹല്ലേലൂയ. ആമേൻ. ഇത്രയും കാര്യങ്ങൾ നടക്കുമ്പോ അതിന്റെ താഴത്തെ വാക്യം നീ എന്നാ ചെയ്യണം? അടുത്ത താഴത്തെ വാക്യം നീ എന്തോ ചെയ്യണം?
മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്നറിഞ്ഞുകൊള്ളുവീൻ.
ആ ഗ്ലോറി, നിനക്കെതിരെ ചില അസ്ത്രങ്ങൾ അടിച്ചു വിടുമ്പം ഗ്ലോറി തിരിച്ച് നീ അസ്ത്രമായിട്ട് എഴുന്നേക്കണ്ട, നീ മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞോളും. ഹല്ലേലൂയ. അറിഞ്ഞൊരു ഹല്ലേലൂയ പറഞ്ഞാട്ട് എനിക്ക് പരിശുദ്ധാത്മാവ് ഒരു ദൂത് പറയുന്നു, ഇന്ന് പകൽ ചെയ്യുന്ന പ്രവൃത്തി നിന്റെ കണ്ണ് കാണാൻ പോവുക. ഇന്ന് പകലെ യോഗം ആശീർവാദം പറയുന്നതിന് മുമ്പ് നിന്റെ കണ്ണ് ചില ദൈവപ്രവൃത്തി കാണാൻ പോവുകയാ. നിന്റെ കാത് ചില ദൈവപ്രവൃത്തി കേൾക്കാൻ പോവുകയാ. നിന്റെ കൈ ചില ദൈവപ്രവൃത്തി. എത്ര പേർക്ക് ആഗ്രഹമുണ്ട് നിനക്കെതിരെ വിടർന്നു നിന്ന വില്ലുകളെ ഇന്ന് പകൽ ഒടിച്ച് മടക്കുന്നവൻ? ആഹാ, മനസ്സിലായോ? നിനക്കെതിരെ വിടർന്നു നിന്ന വില്ലുകളെ ഇന്ന് പകൽ തമ്പുരാൻ ഒടിച്ച് ചുരുട്ടുക. മറുഭാഗത്ത് നിനക്കെതിരെ പൊങ്ങി നിന്ന കുന്തത്തെ മുറിച്ച് മുറിച്ച് മാറ്റുന്നവൻ. നിനക്കെതിരെ ചലിച്ച രഥചക്രങ്ങളെ ഇന്ന് പകൽ തീക്കകത്തുനിന്ന് ചൂട്. യഹോവയിൽ തന്നെ രസിച്ചോണം. വേണ്ടേ, ഒരു കുളത്തിന്റെ കരയിൽ ഒരു മനുഷ്യൻ കരയുകയാണ്, കരയുക, എല്ലാരും സൗഖ്യമാവും. അയ്യോ എല്ലാരും, ഞാൻ വന്നേ പിന്നെ കണ്ണുകൊണ്ട് എത്രയോ സൗഖ്യം കണ്ടു. കർത്താവ് എന്നെ മറന്നോ? കർത്താവ് പറഞ്ഞു, എടാ മിണ്ടാതിരി, എടാ മിണ്ടാതിരി, നിന്നെ ദൈവപ്രവൃത്തിക്ക് മാറ്റിയിട്ടേക്കുവാ. നിന്നെ ഈ കൊളക്കരെ 10-38 കൊല്ലം ഇരുത്തിയത് കണ്ണുകൊണ്ട് കണ്ണോണം. ഇങ്ങനല്ല നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്നേ. ഒരാമയും വരുന്നില്ല. കൺമുമ്പിൽ ആയിരങ്ങളുടെ വിടുതൽ കണ്ടിട്ട് മനസ്സ് കൊണ്ട് കരയുന്ന പിതാവേ, നിന്നോടാ ദൈവത്തിന്റെ ദൂത്, ഇത് നിന്റെ ഊഴമാ. ദാനിയേലിനോട് ചോദിച്ചേ, ദാനിയേലേ, താഴോട്ട് എന്ന മനുഷ്യന്റെ മണമടിച്ച ചാടി വീഴുന്ന സിംഹക്കുട്ടികളുടെ ഇടയിലോട്ട് നിന്നെ ഇടാൻ പോവാ. അവൻ ചിരിച്ചോണ്ട് പറയും, I am ready. എന്നാ ദാനിയേലെ റെഡി? ഇത് ദൈവപ്രവർത്തിക്ക. ഒരാമീൻ പറഞ്ഞാട്ട്, കുഞ്ഞെ, കാർന്ന് തിന്നുന്ന പലതിന്റെ മുമ്പിലോട്ട് നിന്നെ വലിച്ചെറിയുമ്പോൾ ഓർക്കണം, അതിനകത്തൊരു ദൈവപ്രവൃത്തി ഉണ്ട്. വിശ്വസിക്കുന്നവർ ഒന്ന് ആമീൻ പറഞ്ഞാട്ട്, നിനക്ക് ദൈവം തരുന്ന ചാൻസ് ഓർത്ത് സ്തോത്രം ചെയ്യാൻ, നിനക്ക് ദൈവം തരുന്ന അവസരം ഓർത്ത് ദൈവത്തെ സ്തുതിക്കാം. പോട്ടെ, ഞാൻ മുമ്പോട്ട് പോവാ. ഹല്ലേലൂയ. എനിക്ക് ഒരു കാര്യം ബോധ്യപ്പെടുന്നു, എവിടോ ഒരു ദൈവപ്രവൃത്തിയുടെ ചലനമുണ്ട്, എവിടോ ഉണ്ട്. എനിക്കൊരു ദൂത് പറയട്ടെ, രാവിലെ ചാരുബെഞ്ചിൽ നിവർന്നു കിടക്കുന്ന അബ്രഹാമിന്റെ അടുക്ക സാറാമ്മച്ചി വന്നവർ പറഞ്ഞു, എനിക്കൊരു അസഹ്യമായ വയറുവേദന. അബ്രഹാം ചോദിച്ചു കാണും, ഗ്യാസാന്നോ? കാണുമായിരിക്കും, പുസ്തകത്തിലില്ല. എവിടെ അവിടെ പോയി ഗ്യാസ് എന്ന് എഴുതിയെന്നുണ്ടെന്ന് ചോദിച്ചു കളയല്ലേ.
ഉദാഹരണമാണേ. സാറ പറഞ്ഞ അങ്ങനല്ല, എന്തോ ഓടി നടക്കുന്നു. അബ്രഹാം പറഞ്ഞു, അതിനല്ലയോ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. കണ്ണുകൊണ്ട് കാണാനൊന്നുമില്ല, പക്ഷെ അന്തരാത്മാവിൽ അറിയാം എന്തോ ഓടി നടക്കുന്നു. പ്രാർത്ഥിക്കുന്നവൻ അകത്തറിയാം എന്തോ ദൈവപ്രവൃത്തി ഓടി നടക്കുന്നു. ചിലരൊക്കെ ചോദിക്കും, ഇതിന് മാത്രം ഗ്ലോറി പറയാൻ എന്താ? എന്റെ പൊന്നു ബ്രദറെ, നീ കണ്ടിട്ടില്ല, പക്ഷെ എനിക്കറിയാം അകത്തെന്തോ പ്രവൃത്തി നടക്കുന്നു. ഈ നിങ്ങൾക്കറിയാം, തമ്പുരാൻ ചില സമയത്ത് നമുക്ക് അവസരം തരും. ഒരു നല്ല ആമേൻ പറഞ്ഞാട്ട്. ഈ യേശുവിന്റെ കാലത്തെ എല്ലാം അങ്ങ് വിമർശകരാ. അന്നും അങ്ങനെ, ഇന്നും വലിയ കുറവൊന്നുമില്ല, അതുപോലൊക്കെ തന്നെയാ. ചില കൂടിയിട്ടുണ്ടോന്നൊരു യേശു അഞ്ചപ്പമൊക്കെ പൊക്കി അങ്ങോട്ട് പിടിച്ച് പ്രാർത്ഥിച്ചങ്ങോട്ട് കൊടുത്തവൻ ജനം പറഞ്ഞു, പോവാന്ന് യേശുവിന്റെ യോഗത്തിന് പോണം. യോഗം കഴിയുമ്പോൾ അപ്പം മീനും എന്നയോ എൻ്റെ മുന്നേ അപ്പം മീനും ഒക്കെ തന്നെ നിന്നെ ഒന്ന് അടുപ്പിക്കാനാ. നീ പ്രാർത്ഥിച്ചപ്പോൾ ആ തലവേദനയും തലയുറക്കമൊക്കെ മാറ്റിയത് എല്ലാ ദിവസവും രാവിലെ കർത്താവിന് സ്തോത്രം, നിനക്ക് അപ്പം മീനും തരാൻ വേണ്ടിയല്ല, നിന്നെ ഇങ്ങോട്ടൊന്ന് അടുപ്പിക്കാനാ. ഗ്ലോറി. അതൊക്കെ തന്നാലേ നീ അടക്കത്തുള്ളെന്ന് പറഞ്ഞോണ്ടാ കർത്താവ് നിനക്ക് വേണ്ടി തന്നെ ചടിപ്പിക്കുക, വാ ഇങ്ങോട്ട് വാ. തമ്പുരാന്റെ പരിപാടിയാ, നിങ്ങൾ നോക്കിയേ. ഹല്ലേലൂയ. അപ്പൊ ഇങ്ങനെ യേശു കല്ലിന്റെ മണ്ണിന്റെ പുറത്തോണ്ട് വന്നപ്പോൾ ആൾക്കാർ പറഞ്ഞു ദൈവപുത്രനാ. കടലിന്റെ പുറത്തോണ്ട് വന്നപ്പോഴോ അത് ഞങ്ങൾ കണ്ടിട്ടില്ല, അത് ഭൂതമാ. ഈ ബൈബിൾ പഠിക്കുമ്പോഴേ കടലാദ്യം വിഭജിച്ചത് മോശയാ. അത് എന്നാ കൊണ്ടാ? വടി. വടി കൊണ്ട ചെങ്കടലിനെ പിളർത്തി. മോശയുടെ കാലം കഴിഞ്ഞപ്പം പിന്നെ യോശുവ വന്നു. യോശുവയുടെ കാലത്ത് വടിയല്ല, പെട്ടോവാ. അപ്പൊ ആ മോശയുടെ കാലത്തെ ആൾക്കാരെല്ലാം കൂടെ പറയാ, സമ്മതിക്കത്തില്ല, ഞങ്ങളുടെ ലീഡർ മോശയായിരുന്നു, പുള്ളി വടിയെ കൊണ്ടാ കടൽ പിടിച്ചു വെച്ചേ, പെട്ടകം കൊണ്ട് വാർത്തല്ല, അത് ദുരുപദേശമാ. യോശുവ എടാ മടച്ചാരെ മാറു, വടിയുടെ കാലം കഴിഞ്ഞു, ഇത് പെട്ടകത്തിന്റെ കാലമാണ്. പെട്ടകം കൊണ്ട് യോർദാനെ ഉപയോഗിച്ചു. ഉച്ച കഴിഞ്ഞപ്പോ എന്നിട്ടൊരു പുള്ളി പുതപ്പും പിടിച്ചോണ്ട് നിൽക്കുക. അവര് പറഞ്ഞു, ഒന്നി മോശ വരണം, അല്ലെ യോശുവ വരണം. വടി അംഗീകരിക്കും, പെട്ടകം അംഗീകരിക്കും, പുതപ്പ് അംഗീകരിക്കത്തില്ല. അവര് പറഞ്ഞു, എടാ മാറ്, വടിയുടെ കാലം കഴിഞ്ഞു, ആമി പെട്ടകത്തിന്റെ കാലം കഴിഞ്ഞു, ഇത് പുതപ്പിന്റെ കാലമാ. പുതപ്പ് കൊണ്ട് യോർദാനെ വിഭജിച്ചു. പ്രതിദിനത്തിന്റെ സ്ത്രീ പറയാ, തൊട്ടാ സൗഖ്യം. അപ്പൊ അവര് പറഞ്ഞു, ഒന്നീ വടി കൊണ്ടുവാ, അല്ലെ പെട്ടകം കൊണ്ടുവാ, അല്ലെ പുതപ്പ് കൊണ്ടുവാ. അവൾ പറഞ്ഞു, അങ്ങോട്ട് മാറ്, ഇത് വിശ്വാസത്തിന്റെ കാലമാ, തൊട്ടാൽ ശക്തിയെ റിസീവ് ചെയ്യാം. ഒരാമീൻ പറഞ്ഞാട്ട് നിന്നോട് ദൂത് പറയാം, ഇത് ന്യായപ്രമാണമല്ല, ഇത് കൃപായുഗമാ. ഇവിടെ വിശ്വാസത്തിനാ സ്ഥാനം. വിശ്വസിക്കുന്നവൻ തൊട്ടാൽ അസാധാരണ ദൈവശക്തി അവനിലേക്ക് വ്യാപ.
നിങ്ങളുടെ ഏത് ചെവിയാ കേൾക്കാത്തെ? ഏത് ചെവിയാ? ആ ചെവിയാണ് ഒട്ടും കേൾക്കാത്ത. ജീസസ് കേൾക്കത്തില്ല, ഇല്ല. ജീസസ് നോക്കിയേ, യേശു പറഞ്ഞു, ജീസസ് ആ കാത് സൗഖ്യമാകാൻ പോകുന്നു. അണിവിരൽ ആ ചെവിയിലേക്ക് കടത്തുക. സിസ്റ്ററെ, നിങ്ങളിപ്പോൾ ഞങ്ങളെ നോക്കി നിൽക്കുക, നിങ്ങളിപ്പോൾ പ്രാർത്ഥിക്കേണ്ട, നിങ്ങളുടെ ആ ഒരു ചെവി കേൾക്കുന്നതാണല്ലോ. യേശുവിൻ്റെ നാമത്തിൽ, the name of Jesus, അധികാരമുള്ള പുത്രന്റെ നാമത്തിൽ ഇവിടെ ചെവി തുറന്നു വരട്ടെ. ഇനി കൈയെടുത്തേ, മറ്റേ ചെവി അടച്ചു പിടിച്ച് എന്നെ നോക്കിക്കേ. ഒട്ടും കേൾക്കാത്ത പോലെ അടച്ചു പിടിക്കണം ആ ചെവി. കേൾക്കാമോ?
കേക്കാം.
പറ.
കേക്കാം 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 കേക്കാം. ആ കേക്കാം.
പ്രസംഗിച്ചത് ഇവിടെ നിവർത്തിക്കപ്പെട്ടിരിക്കുന്നു. ഈ തിരുവെഴുത്തിലെ വചനം ഇവിടെ നിവർത്തിക്കപ്പെട്ടിരിക്കുന്നു. പരിശുദ്ധാത്മാവ് പറഞ്ഞത് ഇവിടെ നിവർത്തിക്കപ്പെട്ടിരിക്കുന്നു. എത്ര വർഷമായി കേൾക്കാതിരുന്നിട്ട്?
5 വർഷത്തിന് മുകളിലായി എൻ്റെ ചെവി കേൾക്കാൻ മേലായിരുന്നു.
എൻ്റെ ചെവി കേൾക്കാതായിട്ട്. ഇപ്പോഴോ?
ചെവി കേൾക്കാം.
അമ്മ കൈ ഉയർത്തിപ്പിടിച്ചേ, യേശു എന്നെ സൗഖ്യമാക്കി.
ഹല്ലേലൂയ. യേശു എന്നെ സൗഖ്യമാക്കി.
ഇവിടെ വെളിപ്പെട്ടുകൊണ്ടിരുന്ന ദൈവവചനം നിങ്ങളുടെ ലൈഫിൽ ഒരു അത്ഭുതം വിളിച്ചു വരുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സിൽ പറയുന്നില്ലേ ഒന്ന് പ്രാർത്ഥിക്കണോ? മുഴങ്കാലിലൊന്ന് നിൽക്കുക, രണ്ട് കൈകൾ സ്വർഗത്തിലേക്ക് ഉയർത്തുക, പ്രാർത്ഥിക്കാൻ തുടങ്ങുക. Love you father, ഞങ്ങളെ സ്നേഹിക്കുന്ന യേശുവെ, എന്നോട് ചേർന്ന മുഴങ്കാലുകളിൽ നിന്ന് അങ്ങയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന ഈ ജനത്തെ കൈകളിലോട്ട് തരിക. അവരുടെ പ്രശ്നത്തെ അങ്ങ് തൊടണം. ഇപ്പോൾ അവരുടെ ജീവിതത്തിലെ ഇരുട്ടുകൾ മാറിപ്പോകട്ടെ. ഒരു ബാധ പോലെ കഴിഞ്ഞ നീണ്ട വർഷങ്ങളായി അവരെ അലട്ടുന്ന രോഗങ്ങൾ, കടഭാരങ്ങൾ, കടക്കെണികൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പൊട്ടിമാറട്ടെ കർത്താവ്. ഒരു ഭയങ്കര അത്ഭുതം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു കർത്താവ്. അങ്ങ് അത് ചെയ്തതുകൊണ്ട് സ്തോത്രം കർത്താവ്. ആമി. ഇവരുടെ ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്തൊരു നന്മ അവർക്ക് വെളിപ്പെടട്ടെ കർത്താവ്. പ്രാർത്ഥന കേട്ടത് കൊണ്ട് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഞങ്ങളെ നേരിട്ട് കണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ വെള്ളിയും എല്ലാ ഞായറും കോട്ടയം KPS Menon hall.
എല്ലാ ബുധനും എല്ലാ ഞായറും ഓയിസ്റ്റർ കൺവെൻഷൻ സെന്റർ തിരുവല്ല. എല്ലാ വ്യാഴാഴ്ചയും മൂവാറ്റുപുഴയിൽ. നിങ്ങൾ വരിക, നമുക്കൊന്നിച്ച് കാണാം. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യാം. നിങ്ങളുടെ വരുമാനത്തിന്റെ ഒരു ഭാഗം കൊണ്ട് ജനലക്ഷങ്ങളിൽ വചനം എത്തിക്കാം. നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമുണ്ടോ? 24 മണിക്കൂറും താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നാളെ ഇതേ സമയം വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.